വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പി എ എം അബ്ദുൾഖാദർ.
ജീവിതം സുഗമമായി മുന്നോട്ട് നയിക്കുന്നതിന് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഘടകമാണ് പണം. പണമില്ലാത്തവന് അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു. പക്ഷേ പണം മാത്രമാണ് ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. മനസ്സമാധാനം, സന്തോഷം, സ്നേഹം, സൗഹൃദം തുടങ്ങിയ മൂല്യങ്ങളെല്ലാം സുപ്രധാനമാണ്. എന്നാൽ അവ പണം കൊണ്ട് ലഭ്യമാക്കാനോ വാങ്ങാനോ സാധ്യമല്ല. അതിസമ്പന്നനായ ഒരാളുടെ ജീവിതകഥ ഓർക്കുന്നത് അവസരോചിതമായിരിക്കും. കൊട്ടാര സമാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവ്. ആഡംബര കാറുകളുടെ മഹാശേഖരവും നല്ലൊരു വ്യാപാര ശൃംഖലയും അനന്തരാവകാശമായി ലഭിച്ച മറ്റു സ്വത്തുക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കാനുള്ള അവസ്ഥയിലാണ് താനെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹത്തിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ ദിനംപ്രതി നിരവധി ആളുകൾ ബംഗ്ലാവിലെത്തി. കയ്യിലുള്ള പണത്തിൻ്റെ ആധിക്യം മൂലം കൈവിട്ടുപോകുന്ന പണത്തെക്കുറിച്ച് അദ്ദേഹം അല്പം പോലും വ്യാകുലനായില്ല. പണം കൈക്കലാക്കാൻ വരുന്ന സൂൾവലയത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ആ സമ്പന്നന് മനസ്സിലാക്കാൻ കഴിഞ്ഞതുമില്ല. അനന്തര സ്വത്തിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ച സമ്പന്നന് ക്രമേണ വിരസത തോന്നിത്തുടങ്ങി. ജീവിതാനന്ദത്തിന് മറ്റേതെങ്കിലും മാർഗം കണ്ടെത്താൻ അദ്ദേഹം തൻ്റെ കൂട്ടുകാരെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ആരും തന്നെ എത്തിച്ചേർന്നില്ല. നിരാശനായ സമ്പന്നൻ കാർ ഡ്രൈവറെയും കൂട്ടി പട്ടണത്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് പോയി. സന്തോഷം കണ്ടെത്താനുള്ള തത്രപ്പാടിൽ ഇഷ്ടം പോലെ പണം ചെലവഴിച്ചു. ദിവസം കഴിയുന്തോറും നിരാശ തന്നെ ബാക്കി. ദുഃഖചിന്ത അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. ജീവിതത്തിൽ അഭിലഷിക്കുന്നതെല്ലാം പണം കൊണ്ട് ലഭ്യമാക്കാൻ കഴിയുന്നതല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ സമ്പന്നൻ വീട്ടിലേക്ക് തന്നെ മടങ്ങി. ജീവിതാനന്ദത്തിൻ്റെ സ്രോതസ്സ് പണമല്ല എന്ന വസ്തുതയാണ് ഈ സംഭവം അനാവരണം ചെയ്യുന്നത്. ഇവിടെ സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകൾ പ്രസക്തമാണ്. മനഃശുദ്ധി, ക്ഷമ, സ്ഥിരോത്സാഹം, നിതാന്ത പരിശ്രമം തുടങ്ങിയ ഗുണവിശേഷങ്ങളാണ് വിജയത്തിനാവശ്യം. ആത്മവിശ്വാസമാണ് ജീവിത വിജയത്തിൻ്റെ താക്കോൽ. ബലമാണ് ജീവിതമെന്നും ദൗർബല്യം മരണമാണെന്നും നാം മനസ്സിലാക്കണം. സ്വഭാവം പരിശുദ്ധമാവുമ്പോൾ പാപം ചെയ്യാൻ മനസ്സനുവദിക്കുകയില്ല. അപ്പോൾ സ്ഥിരോത്സാഹം ശരീരത്തിലെ രക്തചംക്രമണം പോലെ ജീവിത ചലനങ്ങളെ ഓജസ്സും തേജസ്സുമുള്ളതാക്കി മാറ്റും. ജീവിതമെന്താണ് എന്ന ചോദ്യത്തിന് പ്രയത്നമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ മറുപടി. അധ്വാനവും പരിശ്രമവുമില്ലാതെ ഈ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങാൻ പാടില്ല. യുദ്ധം ചെയ്യാതെ പരാജയം സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമാണത്.
നിശ്ചയദാർഢ്യവും ആദർശബോധവും കർമ്മകുശലതയുമുണ്ടെങ്കിൽ ഏത് പരാജയത്തെയും അതിജീവിച്ച് മുന്നേറാൻ സാധിക്കും. സമ്പത്തിൻ്റെ ആധിക്യമോ പരമ്പരാഗതമായി വന്നു ചേർന്ന സ്വത്തുക്കളോ അല്ല ജീവിതത്തിൻ്റെ ആനന്ദമെന്ന് നമുക്ക് കാണാൻ കഴിയും. വാരിക്കൂട്ടുന്ന സമ്പാദ്യമല്ല ജീവിതാനന്ദം. കുടുംബവും സുഹൃത്തുക്കളും സമൂഹവും നമ്മുടെ ജീവിതത്തോട് ഇഴചേർന്ന് പോകേണ്ട ഘടകങ്ങളാണ്. സമ്പത്തിനെ പൂജിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഈ ഇഴകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. ജീവിതത്തിൽ നാം വരുത്തുന്ന മാറ്റങ്ങളിലൂടെ നിതാന്ത സന്തോഷം കൈവരിക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനായി വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ഒരു ഫോർമുലയുണ്ട്, ഡി സി എ അഥവാ ഡിലീറ്റ്, ചേഞ്ച് ആൻഡ് ആഡ്. ഇതാണ് ആ ഫോർമുല. ആവശ്യമില്ലാത്ത ചിന്തകളും സ്വഭാവങ്ങളും ശീലങ്ങളും ഒഴിവാക്കുകയാണ് ഡിലീറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സ് ശാന്തമാകാനും ശക്തമാകാനും ഇത് സഹായകമാകും. സി എന്നത് ചേഞ്ചിനെ അഥവാ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. പ്രവർത്തനങ്ങളും ശൈലികളും സ്വഭാവങ്ങളും ആവശ്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ സന്തോഷം സ്വാഭാവികമായും വന്നു ചേരും. അടുത്തത് എ അഥവാ ആഡ്, ജീവിതത്തിൽ കൂട്ടിച്ചേർക്കലാണ്. ജീവിതത്തിൽ വേണ്ട പരിവർത്തനവും പരിഷ്കരണവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണം മാത്രമാണ് ജീവിതമെന്ന സങ്കല്പം പൂർണ്ണമായും ഒഴിവാക്കി സന്തോഷപ്രദമായ കാര്യങ്ങളിലേക്ക് മനസ്സിനെ വ്യാപരിക്കാൻ അനുവദിക്കുമ്പോൾ മാത്രമേ ജീവിതം മനോഹരവും ധന്യവുമായി തീരുകയുള്ളൂ.
പി എ എം അബ്ദുൽ ഖാദർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.